ചൂതുകളിയിൽ തോറ്റ് പാണ്ഡവർക്ക് വനവാസം ചെയ്യേണ്ടി വന്ന കാലം. അവർ പല സ്ഥലങ്ങളിലും ഒളിച്ചും പാത്തും യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെയിരിക്കെ അവർ ഏക്ചക്ര എന്ന ഗ്രാമത്തിലെ ഒരു ബ്രാഹ്മണന്റെ വീട്ടിൽ അഭയം തേടി. ആ ഗ്രാമം മുഴുവൻ ഒരു ഭീകരനായ ബകാസുരൻ എന്ന രാക്ഷസന്റെ ഭീഷണിയിലായിരുന്നു. ബകന്റെ വിശപ്പടക്കാൻ ഗ്രാമക്കാർ ഓരോ ആഴ്ചയും ഒരു വണ്ടിക്കൂട് നിറയെ ഭക്ഷണവും അതിനോടൊപ്പം ഒരു മനുഷ്യനെയും അയക്കണം. രാക്ഷസൻ ഭക്ഷണവും ആ മനുഷ്യനെയും തിന്നു. ഒരു ദിവസം ബ്രാഹ്മണന്റെ ഊഴമെത്തി. വീട്ടിലെല്ലാവരും നിലവിളിച്ചു. ആ ബ്രാഹ്മണനും ഭാര്യയും മക്കളും പരസ്പരം മരിക്കാൻ തയ്യാറായി. ഈ ദയനീയ രംഗം കണ്ടപ്പോൾ ഭീമന്റെ മനസ്സലിഞ്ഞു. നിങ്ങൾക്കരയേണ്ട, നിങ്ങളുടെ കുടുംബത്തിനുവേണ്ടി ഞാൻ പോരാടാം, ഭീമൻ അവരോട് പറഞ്ഞു. അങ്ങനെ ഭീമൻ ആ വണ്ടിയിൽ കയറി ബകന്റെ ഗുഹയിലേക്ക് യാത്രയായി. രാക്ഷസന്റെ അടുത്തെത്തിയ ഉടൻ ഭീമൻ ആ ഭക്ഷണങ്ങളെല്ലാം ഒറ്റയ്ക്ക് കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം തന്റേതാണെന്ന് മനസ്സിലാക്കിയ ബകാസുരൻ കോപം കൊണ്ട് വിറച്ചു ഒരു വലിയ പാറക്കല്ലെടുത്ത് ഭീമനെ എറിഞ്ഞു. എന്നാൽ അതൊന്നും ഭീമൻ ഒരു പോറൽ പോലും ഏൽപ്പിച്ചില്ല. ഭീമൻ രാക്ഷസനെ വെല്ലുവിളിച്ചു. തുടർന്ന് നടന്നത് ഭൂമി കുലുങ്ങിയ ഒരു മല്ലയുദ്ധമായിരുന്നു. ഇരുവരും ഭീകരമായി പോരിച്ചു. രാക്ഷസന്റെ കൈകൾ ഭീമന്റെ ശരീരത്തിൽ തട്ടുമ്പോഴെല്ലാം ഒരു കൊടുങ്കാറ്റുപോലെ അത് മാറിപ്പോയി. ഒടുവിൽ ഭീമന്റെ ഇരുമ്പുപോലെയുള്ള കരങ്ങൾ ബകന്റെ കഴുത്തിൽ പിടിമുറുക്കി. ഭീമൻ തന്റെ സർവശക്തിയുമെടുത്ത് ബകനെ രണ്ടായി പിളർന്നു. രാക്ഷസന്റെ ഭീകരമായ അലർച്ച ആ വനത്തിൽ മുഴങ്ങി. ബകന്റെ ശരീരം നിലത്ത് വീണപ്പോൾ ഭൂമി ഒന്ന് നടുങ്ങി. ഏകചക്ര ഗ്രാമത്തിലെ ജനങ്ങൾ ഭയം മാറി ആശ്വാസത്തിന്റെ കരഘോഷം മുഴക്കി. ആ ഗ്രാമത്തെ രാക്ഷസന്റെ ഭീഷണിയിൽ നിന്ന് രക്ഷിച്ച ധീരതയുടെയും ശക്തിയുടെയും ആ കഥ ഗ്രാമക്കാർ എന്നും ഓർത്തു.